ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഒരു തണുപ്പ് സമയം മാറുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് നാച്ചുറൽ ഫുഡ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2 മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഏതൊക്കെയാണ് ആ ഫുഡ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇത് വളരെ നാച്ചുറലായിട്ടുള്ള ഫുഡുകളാണ്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഓക്കെ, മിക്കവാറും ആൾക്കാരുടെയൊക്കെ യുവാക്കളുടെ യുവതികളുടെ ഒരു വലിയ പ്രശ്നമാണ് ശരീരത്തിന് വെയിറ്റ് ഇല്ല എന്നുള്ളത്. ഓക്കെ, ആവശ്യത്തിന് വെയിറ്റ് ഇല്ല എന്നുള്ളത്. ഇത് നമ്മൾ ആഹാരത്തിൽ നമ്മുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്തിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരു 10 കിലോ വെയിറ്റെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ കൂട്ടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഏതൊക്കെയാണ് ആ ഫുഡെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പം ആദ്യത്തെ ഫുഡെന്ന് പറയുന്നത് കടല. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം കടല എന്ന് പറയുന്ന ഫുഡിനെ കുറിച്ച്, കടല എന്ന് പറയുന്ന ധാന്യത്തെക്കുറിച്ച്. കടല എന്ന് പറയുന്ന ആ ഒരു നമുക്ക് വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് പുരാതന കാലം തൊട്ടേ സൈസ് ഗെയിൻ ചെയ്യാനായിട്ട്, വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ആൾക്കാർ ഉപയോഗിച്ചിട്ടിരുന്ന സാധനമാണ് ഈ കടല എന്ന് പറയുന്നത്. അപ്പോൾ കടല എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. കടല നിങ്ങൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ചുമ്മാതെ വാരി വലിച്ച് കഴിക്കരുത്. കടല അത് ദഹന പ്രശ്നങ്ങളുണ്ടാക്കും, വയറിന് ഗ്യാസൊക്കെ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കടല നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു 2 പിടി കടല എടുത്തിട്ട് നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതിനുശേഷം നിങ്ങൾ രാവിലെ ആ വെള്ളം കളഞ്ഞതിന് ശേഷം ആ കടല എടുത്തിട്ട് നിങ്ങൾക്ക് ചവച്ചരച്ച്, നന്നായി ചവച്ചരച്ച് നിങ്ങൾ കഴിക്കുക. വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് വളരെ പെട്ടെന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫുഡാണ് കടല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പ്രത്യേകം ഓർക്കുക, കടല വെറുതെ വാരി തിന്നരുത്. തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളുണ്ടാവും. കടല ഞാൻ പറഞ്ഞ കണക്ക് തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രാവിലെ 2 പിടി കടല. ഓക്കെ, 2 പിടി കടല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കടല വെള്ളത്തിൽ നിന്നെടുത്തതിന് ശേഷം ഒരു അല്പം കുരുമുളക് പൊടിയും നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. നിങ്ങളുടെ വെയിറ്റ് അടിപൊളിയായിട്ട് ഗെയിൻ ചെയ്യും. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഫുഡെന്ന് പറയുന്നത്. അപ്പം രണ്ടാമത്തെ ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും സംശയിക്കാതെ തന്നെ പറയാം, തൈര്. ഓക്കെ, തൈര് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് തൈര് എന്ന് പറയുന്നത്. അപ്പം തൈര് നിങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. തൈര് നിങ്ങൾ നല്ല കട്ട തൈര് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തൈര് നിങ്ങൾ ഉച്ച സമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, രാവിലെയും രാത്രിയൊന്നും തൈര് നിങ്ങൾ കഴിക്കരുത്. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉച്ച സമയത്ത് കഴിക്കുക. എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തൈരിനോടൊപ്പം കഴിക്കേണ്ടത് ചോറാണ്. ഓക്കെ, ചോറ് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വളരെ റിച്ചായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് ചോറെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചോറിൻ്റെ കൂട്ടത്തിൽ തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിച്ചു നോക്കൂ, നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്തിരിക്കും. ഇത് 100% ഉറപ്പാണ്. പക്ഷേ ഓർക്കുക, നിങ്ങൾ ഉച്ച സമയത്ത് മാക്സിമം കഴിക്കാനായിട്ട് ശ്രമിക്കുക.
തൈരും ചോറും സൂപ്പർ കോമ്പിനേഷനാണ്. പണ്ടുള്ള ആൾക്കാർ നമുക്കെല്ലാവർക്കും അറിയാം, പഴങ്കഞ്ഞിക്കകത്ത് തൈര് കലക്കിയിട്ട് കഴിക്കുന്നത് അവർ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് മിക്കവാറും അവർ അവരുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്തിയിരുന്ന കാര്യം തന്നെ ഈ തൈരായിരുന്നു. അപ്പം തൈര് നിങ്ങൾക്ക് ധൈര്യമായി യൂസ് ചെയ്യാം. അത് ചോറിൻ്റെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടും കൂടെ തൈരിനകത്ത് നല്ല പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടും. അതിലുപരിയായിട്ട് ചോറിൽ നിന്നും നല്ല കാർബോഹൈഡ്രേറ്റും നിങ്ങൾക്ക് കിട്ടും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്ത്. മൂന്നാമത് ഉൾപ്പെടുത്തേണ്ട ഫുഡാണ് ഏത്തപ്പഴം. ഓക്കെ, നിങ്ങൾ വെയിറ്റ്, നിങ്ങളുടെ സൈസ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏത്തപ്പഴം നിങ്ങളുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തുക. ഏത്തപ്പഴം നമുക്കെല്ലാവർക്കും അറിയാം, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഊർജ്ജ സ്രോതസ്സാണ്. നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു നാച്ചുറൽ പ്രൊഡക്റ്റാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഏത്തയ്ക്ക നിങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? നിങ്ങൾ ഒരിക്കലും രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിലോ രാത്രിയിലോ ഏത്തപ്പഴം കഴിക്കാതിരിക്കുക. അത് നിങ്ങളുടെ ദഹനത്തിന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു വൈകുന്നേരം ഒരു 3 മണി സമയത്തൊക്കെ നിങ്ങൾക്ക് ഏത്തപ്പഴം കഴിക്കാം. അതും നിങ്ങൾ രണ്ടോ മൂന്നോ ഏത്തപ്പഴം നിങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഭാരം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ഡയറ്റിനകത്ത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഏത്തപ്പഴം നിങ്ങൾക്ക് കഴിക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് പൊട്ടാസ്യം കിട്ടും, മഗ്നീഷ്യം കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഏത്തപ്പഴത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ഫുഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന അടുത്ത കിടിലൻ ഫുഡ് എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങാണ്. ഓക്കെ, സ്വീറ്റ് പൊട്ടറ്റോ എന്നറിയപ്പെടുന്ന സാധനം വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റുകളിൽ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്. ഇപ്പം എല്ലായിടത്തും ഇഷ്ടം പോലെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഫുഡാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ സ്രോതസ്സാണ് മധുരക്കിഴങ്ങ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മധുരക്കിഴങ്ങ് നിങ്ങളുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾ ദിവസേന ഒരു 3-ഓ 4-ഓ പീസ് നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക മധുരക്കിഴങ്ങ്. ഓക്കെ, നിങ്ങളുടെ സൈസ് ഗെയിൻ ചെയ്തിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്ന അടുത്ത സാധനമാണ് ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ. കണ്ടാൽ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഫുഡുകളിൽ ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഉരുളക്കിഴങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ മധുരക്കിഴങ്ങോ നിങ്ങളുടെ ഫുഡിനകത്ത് ആഡ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്തിരിക്കും. ഓക്കെ, അപ്പം മറന്നു പോകരുത് മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. ഓക്കെ, അടുത്ത ഫുഡിനെ നമുക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തുക. വളരെ നിസ്സാരം പാൽ. ഓക്കെ, പാൽ നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ വളരെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫുഡാണ് പാലെന്ന് പറയുന്നത്. പാലിനകത്ത് നല്ല പ്രോട്ടീനുണ്ട്, ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമാണ്. നിങ്ങൾ പാല് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രധാനമായിട്ടും നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെയെങ്കിലും പശു ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാടൻ പാല് നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതല്ല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാക്കറ്റ് പാൽ ഉപയോഗിച്ചാലും പ്രശ്നമില്ല. പക്ഷേ പാല് നിങ്ങളുടെ ഡയറ്റിനകത്ത് നിങ്ങൾ ഉൾപ്പെടുത്തണം, നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം പാലിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടുത്ത സാധനം എന്ന് വെച്ചാൽ നെയ്യാണ്. ഞാൻ തീരെ കനം കുറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. ഏകദേശം 10ലും ഒക്കെ പഠിക്കുന്ന സമയത്ത് വളരെ കനം കുറഞ്ഞിട്ട് ഏകദേശം 30 കിലോ ഒക്കെ ആയിരുന്നു എൻ്റെ ശരീരഭാരം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ശരീരഭാരം വർദ്ധിപ്പിക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിച്ച ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ നെയ്യായിരുന്നു. ഓക്കെ, അപ്പോൾ നെയ്യ് കഴിച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ശരീരത്തിൻ്റെ വെയിറ്റ് കൂട്ടാൻ പറ്റും. അപ്പം നെയ്യ് എങ്ങനെ കഴിക്കണം? നെയ്യ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെയെങ്കിലും നെയ്യുടെ പശുവിൻ്റെ വളർത്തൽ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അവിടുന്ന് നല്ല ഒന്നാം തരം നെയ്യ്, ശുദ്ധമായിട്ടുള്ള നെയ്യ് തന്നെ ഉപയോഗിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നെയ്യ് നിങ്ങൾക്ക് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചപ്പാത്തിയിലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒരു ദിവസം നിങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങൾ ആ ഒരു രാത്രിയിലെങ്ങാനും കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ നെയ്യ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും, നമ്മുടെ മൈൻഡ് ക്ലിയർ ആവും. ഓക്കെ, അതിനൊക്കെ തന്നെ നല്ല നിങ്ങളുടെ വയറിനൊക്കെ വളരെ നല്ലതാണ് നെയ്യെന്ന് പറയുന്നത്. അപ്പം നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം അടിപൊളിയായിട്ട് വർദ്ധിക്കും. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ weightgainfoods എല്ലാം നാച്ചുറൽ ഫുഡ്സാണ്. നിങ്ങൾ യാതൊരു സപ്ലിമെൻറ്റ്സും കഴിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് 2 മാസം കൊണ്ട് നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ എല്ലാ ദിവസവും എല്ലാം ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് 2-3 കാര്യങ്ങളെങ്കിലും നിങ്ങൾ ദിവസേന ഉൾപ്പെടുത്തിക്കോ ഡയറ്റിനകത്ത്, നിങ്ങളുടെ ശരീരഭാരം വർദ്ധിച്ചിരിക്കും. ഇത് 100% ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ നമുക്ക് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് വീഡിയോ പിന്നെയും പിന്നെയും ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ലൈക്ക് തരാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.